വിവാഹപ്രായമായതുകൊണ്ട് തന്നെ നടി അനുശ്രീയുടെ വിവാഹത്തെക്കുറിച്ച് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ വരാറുണ്ട്. സോഷ്യൽ മീഡിയയിലും അഭിനയ രംഗത്തും വളരെയധികം സജീവമായ അനുശ്രീയുടെ വിവാഹ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അനുശ്രീ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ പങ്കിട്ടത്. സിന്ദൂരം ഇഷ്ടം എന്ന അടിക്കുറിപ്പോടെയാണ് സിന്ദൂരം നെറ്റിയിൽ അണിയുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരം പങ്കുവച്ച പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. സിന്ദൂരത്തിനോട് ഇത്രയും ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ വിവാഹം കഴിച്ചൂടെ എന്നാണ് ആരാധകരുടെ ചോദ്യം. മറുവശത്ത് നടി തന്റെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയത് കണ്ടിട്ട് നടിയുടെ വിവാഹം കഴിഞ്ഞു എന്ന് വരെ ആരാധകർ ചിന്തിച്ചിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. തൊട്ടു പിന്നാലെ നടി അനുശ്രീ വിവാഹിതയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഗോസിപ്പ് വാർത്തകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് അനുശ്രീ. കൂടെ അഭിനയിച്ച പയ്യന്മാരുടെ പേരൊക്കെ ചേർത്തുകൊണ്ട് അനുശ്രീയുടെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. മുപ്പത്തിനാല് വയസ്സുകാരിയായ അനുശ്രീക്ക് വിവാഹപ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നടിയുടെ ആരാധകർ നടിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നതും. ആരെങ്കിലും പറ്റിയത് കണ്ടു കിട്ടിയാൽ ഉറപ്പായിട്ടും വിവാഹം കഴിക്കുമെന്ന് തന്നെയാണ് അനുശ്രീ തുറന്ന് പറയാറുള്ളത്. തന്റെ സങ്കല്പത്തിലൊത്ത ഭർത്താവിനെ തന്നെ ലഭിക്കണമെന്നുള്ളത് അനുശ്രീക്ക് വളരെയധികം ആഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ്. ഭർത്താവ് പറയുന്നത് കേട്ടും അനുസരിച്ചും ജീവിക്കാൻ തന്നെയാണ് അനുശ്രീക്ക് എന്നും താല്പര്യം. ഭർത്താവ് എന്നും തന്റെ മേലിൽ നിയന്ത്രണം കാണിക്കുന്നവനായിരിക്കണമെന്നും എന്നാൽ എൻ്റെ കരിയറിനെ സപ്പോർട്ട് ചെയ്യുന്നവനായിരിക്കണമെന്നുമാണ് അനുശ്രീ പലപ്പോഴായിട്ടും പറയാറുള്ളത്. നടി തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയാറുണ്ട്. പലപ്പോഴായിട്ടും നടൻ ഉണ്ണിമുകുന്ദന്റെ പേര് ചേർത്തുകൊണ്ട് അനുശ്രീയുടേതായിട്ടുള്ള വിവാഹ വാർത്തകൾ വ്യാജമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത്തരം വ്യാജ വാർത്തകളോടൊന്നും അനുശ്രീ പ്രതികരണം അറിയിക്കാറില്ല എന്നുണ്ടെങ്കിൽ പോലും അനുശ്രീയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ എന്നും നിറഞ്ഞു നിൽക്കാറുണ്ട്. ഫഹദ് ഫാസിലിന്റെ നായികയായി ഡയമണ്ട് നെക്ലേസ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് നിരവധി സിനിമകളാണ് നടിയെ തേടിയെത്തിയത്. നടി അഭിനയിച്ച സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു സിനിമ പുറത്തിറങ്ങിയത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത സിനിമയിൽ നായകനായി എത്തിയത് ഫഹദ് ഫാസിലായിരുന്നു. ഫഹദ് ഫാസിലിന്റെ നായികയായി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടി അനുശ്രീ ഇന്ന് അഭിനയ രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. നടി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് നെറ്റിയിൽ സിന്ദൂരം ചാർത്തിക്കൊണ്ടുള്ള പുത്തൻ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ട് നടി അനുശ്രീ എത്തിയത്. അനുശ്രീയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.